അങ്ങനെ നമ്മൾ വലയിടുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഏകദേശം ഏഴ് ദിവസമാണ് നമ്മുടെ ഓട്ടം മാത്രം പറഞ്ഞിരുന്നത്, രാവും പകലും ഇല്ലാണ്ട്. പക്ഷേ മീൻ കിട്ടുന്ന സ്ഥലം വേറെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ മൂന്ന് ദിവസത്തിനുള്ളിൽ ആ ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നോക്കിയാൽ ചുറ്റും നല്ല നീലക്കടലാണ്ടാ. വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ എന്താ തെളിവെന്നറിയോ? നോക്കിയേ നിങ്ങൾ, അത്രക്ക് തെളിവാണ്ട. അതുപോലെ തന്നെ നമ്മുടെ ബോട്ടിന്റെ എഞ്ചിനെല്ലാം നിർത്തിയിട്ടേക്കാണ്. ഇനിയിപ്പോൾ വൈകുന്നേരം നാല് മണിയാകുമ്പോൾ നമ്മൾ വലയിടും. നാല് മണിക്ക് വലയിട്ട് കഴിഞ്ഞാൽ ഒരു എട്ട് മണി ഒമ്പത് മണി വരെ വലയിട്ട് കഴിയും. അതുപോലെ പന്ത്രണ്ട് മണി ഒരു മണിയാകുമ്പോൾ വല പിടിക്കാൻ തുടങ്ങും. പിറ്റേ ദിവസം ഒമ്പത് മണി വരെ നമ്മൾ വല കയറ്റണുണ്ടാവട്ടെ. കാരണം ഇടണ പോലെ അത്ര എളുപ്പമല്ല കയറ്റണത്. അപ്പോൾ ശരിക്കും ഇവിടെ ഈ ബോട്ട് നിൽക്കണതിന്റെ ആഴം എത്രയെന്ന് അറിയോ നിങ്ങൾക്ക്? രണ്ടായിരത്തി അമ്പത് ഭാഗം, അല്ലെങ്കിൽ എന്താ പറയുക ആയിരത്തെണ്ണൂറ് ഭാഗത്തോളം ഉണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ജി പി എസിനകത്ത് കാണാൻ പറ്റും. ജി പി എസ് കാണിച്ചു തരാം. കാസി ആളോ ആളോ
ஆ ஆ ரெண்டா கீழே ஆழமா ரெண்டாயிரம் பாகம்.
ആമാ കണ്ട രണ്ടായിരം ഭാഗം, രണ്ടായിരത്തി അമ്പത്തഞ്ച് ഭാഗം, ആയിരത്തി തൊള്ളായിരത്തി പത്ത് അല്ലേ?
ஆ ஆ.